അപ്പം ഞാനിതിൻ്റെ ഇടയ്ക്ക് ഇത് കൊടുക്കാനായിട്ട് പോകുമായിരുന്നു, പ്ലാസ്മ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഞാൻ തന്നെ ബസ് എടുത്ത് ഇങ്ങനെ പോകും. എന്നിട്ട് പ്ലാസ്മ കൊടുത്ത് കൊടുത്തു കഴിയുമ്പോൾ മുപ്പതോ നാൽപ്പതോ അമ്പതോ ഡോളറൊക്കെ കിട്ടും. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. ആഴ്ച രണ്ട് തവണ ഡൊണേറ്റ് ചെയ്യാം, ആ പൈസ കിട്ടുമല്ലോ, അതെങ്കിലും ആയല്ലോ. അന്നൊക്കെ ഒരു മുപ്പത് നാൽപ്പത് എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഓർമ്മ അനുസരിച്ച് മുപ്പത് നാൽപ്പതൊക്കെയാണ്. മുപ്പത് നാൽപ്പത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയാണെന്ന് പറയാം ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം. ഇന്നാണെങ്കിലും ഒരു രണ്ട് മണിക്കൂറത്തെ സമയത്തിന് നാൽപ്പതോ അല്ലെങ്കിൽ മുപ്പതോ ഡോളർ കിട്ടുമെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, വലിയ അധ്വാനമൊന്നുമില്ല. അവിടെ കിടക്കുക, ഇങ്ങനെ അവർ അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള സ്ക്രീനിങ്ങിന് വിധേയമാകുക, അവരിങ്ങനെ പ്ലാസ്മ എടുക്കും, പിന്നെ കിടക്കാനുള്ള സ്ഥലമുണ്ട്, അവരിങ്ങനെ പ്ലാസ്മ എടുക്കും, പിന്നെ അവിടെ കുറച്ച് നേരം വെയിറ്റിംഗ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഇവനോടൊന്നും പറഞ്ഞില്ല, കാരണം ഇവനോട് പറഞ്ഞാൽ ഇവൻ വേറെ ലെവലാണ്. ഇവനൊന്നും അങ്ങനെയൊന്നും ഇതിനൊന്നും എൻ്റർടൈൻ ചെയ്യുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നിയില്ല. ഞാനൊരു ദിവസം ചുമ്മാ ഇങ്ങനെ വെബ്സൈറ്റിൽ ഈ ക്രേഗ് ലിസ്റ്റിലോ അങ്ങനെ കണ്ട് കണ്ടു ഇങ്ങനെ ഈവൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഈവൻ്റ് ഉണ്ടെന്ന് എനിക്ക് കണ്ടായിട്ട് എൻ്റെ ഓർമ്മയിലുണ്ട്. ആ ഈവൻറ്റിൽ ഇങ്ങനെ ഫ്രീ മീൽ എന്നൊക്കെ പറഞ്ഞ് കണ്ടപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞപ്പോൾ അയ്യേ അത് കർമ്മന്മാരൊക്കെ ആയിരുന്ന സ്ഥലമല്ല അയ്യേ എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഫ്രീ മീലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ രാവിലെ അവിടെ ഫ്രീ മീൽ കൊടുക്കുന്നുണ്ടോ, എന്നാ കൊള്ളാലോ, ഏഹ് ഇവിടുത്തെ ഫുഡ് അങ്ങനെ മോശമാവില്ലല്ലോ ഏഹ് എന്നൊക്കെ ഉള്ള രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അപ്പം എനിക്ക് തോന്നി ഈ പരിപാടിക്കൊന്നും പുള്ളിക്ക് എൻ്റർടൈൻമെൻറ്റ് ഇല്ലാന്ന്, എൻ്റർടൈൻ ചെയ്യൂല. അതുകൊണ്ട് ഞാൻ പുള്ളിയോടൊന്നും പറഞ്ഞില്ല. അതായത് ഒന്നുകൂടെ പറയാം, ക്രേഗ് ലിസ്റ്റിൽ ആണെന്ന് ആണെന്ന് തോന്നണു, ഒരു ഇങ്ങനെ ആരൊക്കെയോ ഫുഡ് കൊടുക്കുന്നുണ്ടെന്ന് ഇന്ന സ്ഥലത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ കണ്ടായിരുന്നു, ഇങ്ങനെ വെബ്സൈറ്റിൽ കണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വെബ്സൈറ്റല്ല ഇങ്ങനെ ഇതിൽ കണ്ടെന്ന് കമ്പ്യൂട്ടറിൽ കണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇവനോട് പറഞ്ഞു, ഇങ്ങനെ ഇവ ഇവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നുണ്ടെന്ന് ഇങ്ങനെ. അപ്പോൾ പുള്ളി പറഞ്ഞു അയ്യേ അതൊക്കെ കർമ്മന്മാർ ആ രീതിയിൽ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി പുള്ളിക്ക് എന്നാണ് അവിടെ പോയി നോക്കാന്നോ എന്താണ് അവസ്ഥ എന്നോ അല്ലെങ്കിൽ എന്താണ് അവിടെ കാര്യം എന്നൊന്നും പുള്ളി ചോദിച്ചൊന്നുമില്ല. അപ്പം തന്നെ തോന്നി ഇതുപോലത്തെ ഇടപാടും അങ്ങനെ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല.